ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇത് ഒരു ടെക്നോളജിയുടെ കാലഘട്ടമാണ്. ഗാഡ്ജറ്റ്സുകൾ ഉപയോഗിച്ച് മനുഷ്യൻ തളർന്നു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നിരുന്നാലും അതിൽ നിന്ന് വിടുതൽ നൽകാതെ അതിൽ തന്നെ പിടിച്ചു നിന്ന് മുന്നോട്ട് പോകുന്ന ആളുകളെ ധാരാളമായി കണ്ടുവരുന്നു. അത് കയ്യിലില്ലാതെ, അത് മാറത്തില്ലാതെ, അത് ബാഗിലില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിച്ചേർന്നു. ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളായി മാറുന്ന, അനാവശ്യങ്ങൾ ആവശ്യങ്ങളായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മൊബൈലുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ അഡിക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മൊബൈല് ഒരു റെഫറൻസ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതൊരിക്കലും നമ്മൾ ഖത്തം തീർക്കേണ്ട ഒരു കാര്യമില്ല എന്നതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾ അടങ്ങിയിരിക്കാൻ വേണ്ടി മൊബൈൽ നൽകുന്നതാണ് കുട്ടികളിൽ മൊബൈൽ ഉപയോഗത്തിൻ്റെ വർധനവിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. മേൽനോട്ടത്തിൻ്റെ അഭാവമുണ്ടാവുകയും അഥവാ കുട്ടികളുടെ സ്ക്രീൻ ടൈമിന് യാതൊരു നിയന്ത്രണവും നൽകാതിരിക്കുന്ന ഒരു രക്ഷിതാവിൻ്റെ മനോഭാവം, അഥവാ കുട്ടി മൊബൈൽ കൊടുത്താൽ അടങ്ങിയിരിക്കുന്നുണ്ട്, എൻ്റെ അടുക്കളയിലുള്ള പണിയും ബാക്കി കാര്യങ്ങളും എനിക്ക് അതുകൊണ്ട് പൂർത്തിയാക്കാൻ പറ്റുമെന്നൊരു സൗകര്യം രക്ഷിതാവ് ചെറുപ്പത്തിൽ വിചാരിക്കുകയും, എന്നാൽ കുട്ടി കൂടുതൽ ഉപയോഗപ്പെടുത്തുമ്പോൾ രക്ഷിതാവിന് മൊബൈൽ കിട്ടാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ മൊബൈലുമായി ബന്ധപ്പെട്ട ദൂഷ്യവശങ്ങൾ കേൾക്കുമ്പോഴൊക്കെ കുട്ടിയിൽ നിന്നും മൊബൈൽ പറിച്ചെടുക്കണമെന്ന ആഗ്രഹവും അത് സംബന്ധമായ വഴക്കുമുണ്ടാകുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. കുട്ടികൾ ചെയ്യുന്ന കുസൃതികൾ സഹിക്കാൻ തയ്യാറാകാത്തതാണ് മൊബൈൽ നൽകി അടക്കിയിരുത്താൻ ശ്രമിക്കുന്നതിന് കാരണം. മറ്റു കുട്ടികൾ മൊബൈൽ ഉപയോഗിക്കുന്നത് കാണുമ്പോൾ കുട്ടികൾക്ക് മൊബൈൽ കൂടുതൽ ആവശ്യം തോന്നും. ചില കുടുംബങ്ങളിലൊക്കെ യഥേഷ്ടം മൊബൈൽ കൊടുക്കുന്ന രക്ഷിതാക്കളും മൊബൈൽ പിടിച്ചു വെക്കുന്ന രക്ഷിതാക്കളും ഉണ്ടായിരിക്കും. മൊബൈൽ പിടിച്ചു വെക്കുന്ന രക്ഷിതാവും കുട്ടിയും തമ്മിലുള്ള ബന്ധത്തിന് വിള്ളൽ വരാൻ സാധ്യതയുണ്ട്. എന്ത് ചെയ്യും? രക്ഷിതാക്കളുടെ അമിത ഉപയോഗം ആണ് യഥാർത്ഥത്തിൽ കുട്ടികൾ ഇതിൽ മാതൃകയാക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മുടെ മൊബൈലിൻ്റെ ഉപയോഗത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് ചിന്തിക്കുന്നിടത്താണ് കുട്ടികളിൽ നിന്നും മൊബൈൽ മാറ്റുന്നതിൻ്റെ ഒന്നാമത്തെ ഒരു സ്റ്റെപ്പ് ആലോചിക്കേണ്ടത്. മിതമായി ഉപയോഗിക്കുക, ആവശ്യത്തിന് വേണ്ടിയല്ല അത്യാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നതിലേക്ക് നമ്മളേവരും മാതൃകയാകേണ്ടതുണ്ട്.
എന്തുണ്ട് ഈ കാര്യത്തിന് പരിഹാരം? സ്ക്രീൻ ടൈം പരിധികൾ നിശ്ചയിക്കാൻ സജ്ജമാകുക, അത് നടപ്പിലാക്കാൻ സൂത്രങ്ങൾ മെനയുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഭക്ഷണ സമയം, ബെഡ്റൂമുകൾ, കുടുംബം കൂടിയിരുന്ന് സംസാരിക്കുന്ന ഇടങ്ങൾ, വിരുന്നു സ്ഥലങ്ങൾ, ഇവിടെ ഒന്നും മൊബൈൽ ഉപയോഗിക്കാതിരിക്കുക എന്നൊരു നിയമത്തിലേക്ക് നമ്മൾ ആദ്യം വരിക, എന്നിട്ട് മക്കളെ അതിലേക്ക് എത്തിക്കുക. പ്രത്യേക സമയങ്ങൾ നിശ്ചയിച്ച് മൊബൈൽ നിന്ന് എല്ലാവരും വിട്ടു നിൽക്കുക. രാത്രി 10 മണിയായാൽ പിന്നെ മൊബൈൽ ഉപയോഗിക്കുകയില്ല എന്ന് ചിന്തിക്കുന്നിടത്ത് നമുക്ക് കാര്യങ്ങൾ എത്തിക്കാൻ സാധിക്കും. മൊബൈൽ അല്ലാത്ത ഹോബികൾ പോലെയുള്ള ബദൽ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അതേപോലെ കുട്ടികളുമായി ഔട്ട്ഡോർ കളിയിൽ ഏർപ്പെടുക. രക്ഷിതാക്കളും കൂടെ കൂടുക. വായനയിലോ ക്രിയേറ്റീവായുള്ള കാര്യങ്ങളോ നിർവഹിക്കാൻ കുട്ടികളുടെ ഒപ്പം കൂടുക. മൊബൈൽ ഉപയോഗത്തിൽ പരിശോധനയും നിയന്ത്രണങ്ങളും മൃദുവാക്കുക. അതൊരിക്കലും സൗമ്യമായ നിലയിൽ അത് ചെയ്യുമ്പോൾ പ്രശ്നമില്ല. എന്താണോ രക്ഷിതാവ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് അതാദ്യം സ്വന്തം ജീവിതത്തിൽ പാലിക്കുക. അവലോകനത്തിന് വേണ്ടി ഇണയെയും കുട്ടികളെയും കൂട്ടി അവലോകനം നടത്തുക. മൊബൈൽ ഉപയോഗത്തിൻ്റെ കുറവ് വരുത്തുന്നതിൻ്റെ ലക്ഷ്യങ്ങൾ തീരുമാനിക്കുക. പുരോഗതിയിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുക. ഡിജിറ്റൽ വെൽബീയിങ് നോക്കി അതിൽ ആ സെറ്റിങ്സ് ഉപയോഗിച്ച് എത്ര ഉപയോഗിക്കുന്നുണ്ട് എന്നത് പിന്നെ ആലോചിക്കുക. വരുത്തേണ്ട മാറ്റങ്ങൾ നിശ്ചയിക്കുക. ചില തുറന്നു പറച്ചിലുകൾ ഉണ്ടായിരിക്കുക. മൊബൈൽ ഉപയോഗത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ മാറ്റങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഗുണവും ദോഷവും നിർണയിക്കുക. ഒരുമിച്ച് നിൽക്കുന്നതിലൂടെയാണ് രക്ഷിതാക്കൾക്ക് ഇതിൽ മാറ്റം വരുത്താൻ സാധിക്കുക. പഠന കാര്യങ്ങൾ, എഡ്യൂക്കേഷൻ ആപ്പുകൾ, അതേപോലെ ക്രിയേറ്റീവായ ചാനൽസ്, ഇങ്ങനെ ആവശ്യത്തിനുള്ള സബ്സ്ക്രൈബ്ഡ് ചാനൽ മാത്രം കാണാൻ ശ്രദ്ധിക്കുക. ജമീൽ ആപ്പ്, തഅല്ലും മാ സക്കരിയ എന്ന ആപ്പൊക്കെ ഉണ്ട്, അതൊക്കെ ഉപയോഗിക്കുക. തേൻമൊഴി, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇത് കൊണ്ടുപോവുക. ഇതൊക്കെയാണ് പരിഹാരം. ഈ പരിഹാരത്തെ സ്വീകരിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ.